കേരളത്തിലെ ഏറ്റവും കൂടുതൽ അധ്യാപകർ അംഗങ്ങളായിട്ടുള്ള സംഘടനയായ കേരള സ്കൂൾ ടീച്ചേഴ്സ് അസോസിയേഷൻ കെ എസ് ടി എയുടെ മുപ്പത്തിനാലാം സബ് ജില്ലാ സമ്മേളനം ഇരുപത്തിമൂന്നാം തീയതി ഏലപ്പാറ ഗവൺമെന്റ് യു പി സ്കൂളിൽ വെച്ച് നടക്കും. കേന്ദ്ര അവഗണനയ്ക്കെതിരെ പോരാടുക, നവകേരളത്തിനായി അണിചേരുക എന്നീ മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് സമ്മേളനത്തിന് തുടക്കം കുറിക്കുന്നത്. ഇരുപത്തിമൂന്നിന് രാവിലെ ഒൻപത് മുപ്പതിന് സബ് ജില്ലാ പ്രസിഡന്റ് റോയ്മോൻ മാത്യു പതാക ഉയർത്തും. തുടർന്ന് നടക്കുന്ന സമ്മേളനം സംസ്ഥാന കമ്മിറ്റി അംഗം ബി ബിജു ഉദ്ഘാടനം ചെയ്യും. ജില്ലാ ജോയിന്റ് സെക്രട്ടറി തോമസ് ജോസഫ് സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിക്കും. യോഗത്തിന് സംസ്ഥാന, ജില്ലാ നേതാക്കൾ അഭിവാദ്യമർപ്പിക്കും.
റെഡി. കേരളത്തിലെ ഏറ്റവും കൂടുതൽ അധ്യാപകർ അംഗങ്ങളായിട്ടുള്ള കേരള സ്കൂൾ ടീച്ചേഴ്സ് അസോസിയേഷൻ കെ S T A മുപ്പത്തിനാലാമത് പീരുമേട് sub ജില്ലാ സമ്മേളനത്തിന് തുടക്കം കുറിക്കുകയാണ്. കേന്ദ്ര ഗവൺമെന്റിന്റെ അവഗണനയ്ക്കെതിരെ പോരാടുക, നവകേരളം നവകേരളത്തിനായി അണിചേരുക എന്ന ചരിത്ര പ്രാധാന്യമുള്ള മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് ഈ പീരുമേട് സബ് ജില്ലാ സമ്മേളനത്തിന് തുടക്കം കുറിക്കുകയാണ്. ഇരുപത്തി മൂന്നാം തീയതി ശനിയാഴ്ച രാവിലെ ഏലപ്പാറ ബസ് സ്റ്റാൻഡ് മൈതാനിയിൽ സബ് ജില്ലാ പ്രസിഡന്റ് സഖാവ് റോയ്മോൻ മാ- മാത്യു പതാക ഉയർത്തുന്നതായിരിക്കും. തുടർന്ന് അധ്യാപകർ പ്രകടനമായി ഏലപ്പാറ ഗവൺമെന്റ് യു പി സ്കൂളിലെത്തുകയും അവിടെ നടക്കുന്ന ഉദ്ഘാടന സമ്മേളനം കെ എസ് ടി എ സംസ്ഥാന കമ്മിറ്റി അംഗം സഖാവ് ബി ബിജു ഉദ്ഘാടനം ചെയ്യുന്നതായിരിക്കും. കെ എസ് ടി എ ജില്ലാ ജോയിന്റ് സെക്രട്ടറി സഖാവ് തോമസ് ജോസഫ് സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിക്കും. സംസ്ഥാന, ജില്ലാ നേതാക്കൾ ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നതായിരിക്കും. ഈ യോഗത്തിന് സഖാവ് ആന്റപ്പനൻ ജേക്കബ് സ്വാഗതം സംഘം ചെയർമാനാണ്. അദ്ദേഹം സ്വാഗതം പറയുകയും അതോടൊപ്പം തന്നെ ഉച്ചയ്ക്ക് ശേഷം നടക്കുന്ന പൊതുസമ്മേളനം, ഏലപ്പാറ പൊതുവേദിയിൽ നടക്കുന്ന പൊതുസമ്മേളനം കെ എസ് ടി എ സംസ്ഥാന കമ്മിറ്റി അംഗം സഖാവ് എം രമേശ് ഉദ്ഘാടനം ചെയ്യുന്നതുമായിരിക്കും.
പ്രസിഡന്റ് റോയ്മോൻ മാത്യുവിന്റെ അധ്യക്ഷതയിൽ കൂടുന്ന യോഗത്തിന് സംഘാടക സമിതി ചെയർമാൻ ആന്റപ്പൻ ജേക്കബ് സ്വാഗതവും K S T A sub ജില്ലാ ജോയിന്റ് സെക്രട്ടറി ശ്രീജിത്ത് കുമാർ നന്ദിയും പറയും. പീരുമേട് സബ് ജില്ലയിലെ ഇരുന്നൂറോളം അധ്യാപക പ്രതിനിധികൾ സമ്മേളനത്തിൽ പങ്കെടുക്കും. വാർത്താ സമ്മേളനത്തിൽ സബ് ജില്ലാ സെക്രട്ടറി ജയൻ പി, ജില്ലാ എക്സിക്യൂട്ടീവ് എൽ ശങ്കിലി, ബ്രാഞ്ച് സെക്രട്ടറി ഷൈജു എച്ച് എന്നിവർ പങ്കെടുത്തു.